അത്താഴത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു സംശയം.
ആ
അത്താഴം എപ്പോൾ കഴിക്കണം? പലപ്പോഴും പഴമക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത്താഴം നേരത്തെ കഴിച്ച് സുബഹി ബാങ്കിൻ്റെ മുമ്പ് അല്പം വിശന്നാൽ ആ നോമ്പിനൊരു ഒരു സ്വീകാര്യത,
ആളുകളുടെ സത്യം പറഞ്ഞാൽ ഈ അജ്ഞതയിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന വസ്വാസുകളും തഖ്വയുടെ പുതിയ പരിവേഷങ്ങളാണതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാസാലന്നാസു ബിഖൈരിൻ, ആളുകൾ നന്മയിലായിരിക്കും. എന്ത്? അവർ നോമ്പ് തുറക്കുവാൻ ധൃതി കാണിക്കുകയും അത്താഴം കഴിക്കുന്നത് പിന്തിക്കുകയും ചെയ്യുമ്പോൾ. നേരെ തിരിച്ചാണ് സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. മഗ്‌രിബിൻ്റെ സമയമായി ബാങ്ക് കേട്ടെന്നാലും കുട്ടികളൊക്കെ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഈത്തപ്പഴം തിന്നാനൊക്കെ ഒരു ധൃതി കാണിക്കുമ്പോൾ അജലത്ത് കാണിക്കുന്നു പറഞ്ഞിട്ട് മുതിർന്ന ആളുകൾ ചിലപ്പോൾ അവരെ ശാസിക്കും, ശകാരിക്കും. വേവോളം നിന്നാൽ ആറോളം നിൽക്കാൻ പാടില്ല എന്നൊക്കെ അവർ ചോദിക്കും.
കുറച്ച് സമയം കൂടി വെയിറ്റ്,
കുറച്ചുകൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തെന്ന് വിചാരിച്ചാൽ എന്താ കുഴപ്പം? അതാണ് ഒരു സൂക്ഷ്മത എന്ന രീതിയിൽ ചില ഇടങ്ങളിൽ പള്ളികളിലൊക്കെ അങ്ങനെ ബോധപൂർവം തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ബാങ്ക് വൈ വൈകിപ്പിക്കുന്നത് അതൊരിക്കലും ശരിയല്ല.
ബാങ്ക് വൈകിപ്പിക്കുന്ന പള്ളികൾ പോലും ഉണ്ട്.
സമയമായാൽ നോമ്പ് തുറക്കുക, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച രീതി. അതേപോലെ അത്താഴത്തിൻ്റേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ പിന്തിക്കുമായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അവർ അത്താഴം കഴിച്ച് നിസ്കരിക്കാനുള്ള സമയത്തിൻ്റെ ദൈർഘ്യം ഖദറ ഹംസീന ആയ ഒരു അൻപത് ആയത്ത്, ഒരു മീഡിയം വലിപ്പമുള്ള ആയത്ത്, പറ്റ ചെറിയ ആയത്തുമല്ല വലിയ ആയത്തുമല്ല, ഒരു മധ്യമ നിലവാരത്തിലുള്ള ആയത്തുകൾ വളരെ വേഗത്തിലും വളരെ സാവകാശത്തിലല്ലാത്ത ഒരു മീഡിയം സ്പീഡിൽ ഓതുമ്പോൾ എടുക്കുന്ന സമയം ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് കണക്കാക്കാം. അത്രയും ദൈർഘ്യമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെയും നിസ്കാരത്തിൻ്റെയും ഇടയിലുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ പഴമക്കാരുടെ ആ വർത്തമാനത്തിന് അവിടെ പ്രസക്തിയില്ല.